ഈ AI യുഗത്തിൽ കണ്ണുകൾക്ക് കുളിരും കാതുകൾക്ക് സുഖവും സാഹിത്യത്തിന്റെ മനോഹാരിതയും നിറഞ്ഞ ഒരു രചന എന്റെ സ്വന്തം സാങ്കല്പികതയിൽ ഇതാ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വിദൂരതയിൽ നിന്നും ഒഴുകിയെത്തിയ സന്ധ്യാകീർത്തനങ്ങൾ തന്റെ കാതുകളിൽ പതിഞ്ഞപ്പോഴാണ് യശോദ ദിവാസ്വപ്നത്തിൽ നിന്നും ഉണർന്നത്. തെല്ലൊരു പരിഭ്രമത്തിൽ എന്തോ ഓർത്തെടുത്ത ഭാവത്തിൽ അവൾ മടിയിൽ നിവർത്തി വെച്ചിരുന്ന പുസ്തകം മടക്കിപ്പിടിച്ച് കട്ടിലിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കാതിരുന്നതിൽ ഇന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടിയത് തന്നെ. വെപ്രാളപ്പെട്ടുകൊണ്ട് അവൾ മുറുമുറുത്തു. അല്പം വിള്ളലു ബാധിച്ച ഭിത്തിയിലുറപ്പിച്ച അഴലിൽ നിന്ന് തോർത്തുമെടുത്ത് അതിനഭിമുഖമായി നിലകൊള്ളുന്ന അലമാര തുറന്ന് നീലയിൽ മഞ്ഞപ്പൂക്കളുള്ള ഒരു ചുരിദാറും കയ്യിൽ കിട്ടിയ കാലുറയുമായി അവൾ കുളിമുറിയിലേക്കോടി. മുടിയിഴകളിലൂടെ ഒന്ന് തഴുകിക്കൊണ്ടവൾ കുളിമുറിയുടെ വാതിൽ കൊളുത്തിട്ട് തന്റെ വസ്ത്രങ്ങൾ ഓരോന്നായി അഴിച്ചുവെച്ചു. വശ്യമായ മേനിയഴകുള്ള അവളുടെ മാറിടങ്ങളിലൂടെ ജലധാരകൾ ഒഴുകിയപ്പോൾ തണുത്തുറഞ്ഞ ആ കുഞ്ഞു മറുകുകൾ ഒന്ന് തുടുത്തുവന്നു. രവിവർമ്മ ചിത്രങ്ങളിൽ കണ്ടു കൊതി തീരാത്ത രൂപഭംഗിയോടെ ആരും കണ്ടാൽ കൊതിക്കുന്ന മാൻപേട കണ്ണുകളുള്ള ഒരു കൊച്ചു സുന്ദരിയായിരുന്നു യശോദ. നഗ്നമായ അവളുടെ ഉടലിനെ കണ്ട് ഭ്രമിച്ചു പോയതുപോലെ ഒരു പല്ലി ഭിത്തിയിൽ നിശ്ചലനായി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. തലയിൽ കെട്ടിയ തോർത്ത് ഒന്നുകൂടെ ചുറ്റിക്കെട്ടിക്കൊണ്ട് ഈറനോടെ അവൾ കുളിമുറിയിൽ നിന്ന് ഇറങ്ങി. ഇരുനിറത്തിലുള്ള കൈത്തലങ്ങൾ കൊണ്ട് നെറ്റിയിൽ ഇക്കിളിക്കൂട്ടുന്ന കുഞ്ഞു മുടിയിഴകൾ മാടിയൊതുക്കി നടന്നു വരുമ്പോൾ കഴുത്തിൽ കിടന്നിരുന്ന കരിമണിമാല അവളുടെ വടിവൊത്ത മാറിടത്തിൽ തട്ടിക്കളിച്ചുകൊണ്ടിരുന്നു. ധൃതിയിൽ നടന്നുകൊണ്ട് യശോദ ഉമ്മറത്തിന്റെ മൂലയിലുള്ള കുഞ്ഞുമുറിയിലായി വെച്ചിരിക്കുന്ന നിലവിളക്ക് കയ്യിലെടുത്ത് തുടച്ചു. താഴെ കിടന്നിരുന്ന തുളസിക്കതിർ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കിണ്ടിയിൽ വെള്ളം നിറച്ചു. തൊട്ടടുത്തായി കൂട്ടിവെച്ച തുണിശീല കൊണ്ടുള്ള തിരികളിൽ നിന്ന് ഒന്നെടുത്ത് വിളക്കിൽ വെച്ച് എണ്ണ ഒഴിച്ചു കത്തിച്ച് മുറ്റത്തെ തുളസിത്തറയെ വലം വെക്കുന്നതിനിടയിലാണ് മുൾവേലിക്കപ്പുറത്ത് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അല്പം ഗൗരവത്തിലാണ് അമ്മയെന്ന് അവൾക്ക് ബോധ്യമായിരുന്നു. വലം വെക്കുന്നതിനിടയിൽ ഒന്നു ഇടംകണ്ണിട്ട് നോക്കിയപ്പോൾ അമ്മ തന്നെ തന്നെ തുറിച്ചു നോക്കുന്നത് അവൾ കണ്ടു. ഒന്നും മിണ്ടാതെ നിലവിളക്ക് യഥാസ്ഥാനത്ത് കൊണ്ടുവച്ചതും അമ്മ ശകാര വാക്കുകൾ ആരംഭിച്ചിരുന്നു. സന്ധ്യയ്ക്ക് വെക്കേണ്ട വിളക്ക് ഇത്രയും ഇരുട്ടിയാണോ വെച്ചിരിക്കുന്നേ യശു നീ? വേറെന്ത് പണിയാ നിനക്കിപ്പോ ഇവിടുള്ളത്? മുൻപായിരുന്നെങ്കിൽ പഠിക്കാൻ എന്നും പറഞ്ഞു പോയിട്ട് ഇരുട്ടുമ്പോൾ അങ്ങ് കയറി വരും. ചോദിച്ചാൽ പറയാൻ നിനക്ക് 100 കാരണങ്ങളും കാണുമല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് അമ്മയുടെ ദൃഷ്ടി തന്റെ നേർക്ക് പതിഞ്ഞതും മുഖം കുനിച്ചുകൊണ്ട് യശോദ മൗനം പാലിച്ചു നിന്നു.
ഈ സന്ദർഭത്തിൽ തന്റെ ഭാഗത്തെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ് സമയം വൈകിപ്പോയതെന്ന് അവൾക്കറിയാമായിരുന്നു. കാര്യങ്ങൾ ഗൗരവത്തോടെ കാണാൻ ഇനിയും നീ പഠിച്ചില്ലേ? നാലുനാൾ കഴിഞ്ഞ് നിന്റെ മംഗലമാണെന്ന് വല്ല വിചാരവും നിനക്കുണ്ടോ? ഓർക്കാപ്പുറത്തുള്ള അമ്മയുടെ ആ ചോദ്യത്തിൽ യശോദയുടെ ഉള്ളൊന്നു പിടഞ്ഞു. നെഞ്ചിൽ സൂചി തുളയ്ക്കുന്ന വേദനയോടെ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളോടെ അവൾ അമ്മയെ നോക്കി. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റത്തിൽ അവരുടെ മുഖവും വിളറിപ്പോയിരുന്നു. തികച്ചും അപ്രതീക്ഷിതമായി വന്ന വിവാഹാലോചനയിൽ യശോദ ഒട്ടും താൽപ്പര്യമില്ലാതിരുന്നിട്ട് കൂടി മൗനസമ്മതം നൽകിയിരുന്നു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും താൻ അതിന് പ്രാപ്തയാണോയെന്നുപോലും നോക്കാതെയുള്ള അമ്മയുടെ ഈ തിടുക്കം അവരുടെ ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണെന്ന് യശോദയ്ക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. മറ്റു കൂടപ്പിറപ്പുകളോ ബന്ധുക്കളോ ഇല്ലാതിരുന്ന അമ്മയും മകളും മാത്രമായൊരു ലോകമായിരുന്നു അവരുടേത്. യശോദ ജനിച്ച് കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ഹൃദ്രോഗിയായിരുന്ന അച്ഛന്റെ മരണം അമ്മയിൽ വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കിയിരുന്നു. പിന്നീട് തന്റെ മകൾക്ക് വേണ്ടിയുള്ള ജീവിതയാത്രയിൽ അവരെല്ലാം അതിജീവിക്കുകയായിരുന്നു. അങ്ങനെയാണ് വീട്ടുവേല ചെയ്തും മറ്റ് പുറം പണികളെടുത്തും അവർ തന്റെ മകൾക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകിയത്. ഒരിക്കൽ കാവിലെ നാഗപൂജയ്ക്ക് കണ്ടുമുട്ടിയ അമ്മയുടെ സുഹൃത്ത് നാട്ടുവർത്തമാനത്തിനിടയിൽ പറഞ്ഞത് താനും കേട്ടിരുന്നതാണ്. ഒന്നുമില്ലെങ്കിലും സാവിത്രി നിന്റെ മകൾ ഭാഗ്യവതിയാ. ആരുടെയും ആശ്രയമില്ലാതെ ഈ കഷ്ടപ്പാടിലും നീ അവളെ പഠിപ്പിച്ചില്ലേ? മറ്റുള്ളവരുടെ സഹായമില്ലാതെ നാലക്ഷരം വായിക്കാനുള്ള അറിവെങ്കിലും ഇപ്പോ അവൾക്കായില്ലേ? സാവിത്രി അമ്മയുടെ കുഞ്ഞുനാളുകളിൽ പഠനം എന്നത് വലിയ ജന്മി കുടുംബങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന സമ്പ്രദായമായിരുന്നു. അതുകൊണ്ടുതന്നെ നിരക്ഷരതയുടെ പേരിൽ മറ്റുള്ളവർക്ക് മുൻപിൽ യാചിച്ചു നിൽക്കേണ്ടുന്ന അപമാനം തന്റെ മകൾക്കും ഉണ്ടാവരുതെന്ന നിർബന്ധത്തിൽ അവർ അവളെ പഠിപ്പിച്ചു. എങ്കിലും പ്രാഥമിക വിദ്യാഭ്യാസത്തിനപ്പുറം മകൾക്ക് നേടിക്കൊടുക്കാൻ സാമ്പത്തിക സ്ഥിതിയും മറ്റു കഷ്ടപ്പാടുകളും ആ അമ്മയെ പുറകോട്ട് വലിപ്പിച്ചു. നാലുനാൾ കഴിഞ്ഞ് നിന്റെ മംഗലമാണെന്ന് വല്ല വിചാരവും നിനക്കുണ്ടോ? അല്പസമയം മുൻപ് അമ്മ പറഞ്ഞ വാക്കുകൾ യശോദയുടെ കാതുകളിൽ വീണ്ടും മുഴങ്ങി. ഈറനണിഞ്ഞ മിഴികൾ തുടച്ച് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവൾ അടുക്കള ഭാഗത്തേക്ക് നടന്നു. തെളിഞ്ഞുവരുന്ന നിലാവെളിച്ചത്തിൽ ഉമ്മറപ്പടിയിൽ ഒരു കിതപ്പോടെ സാവിത്രിയമ്മ വന്നിരുന്നു. ആകാശത്തെ പൂർണ്ണ ചന്ദ്രബിംബം പുഞ്ചിരി തൂകി നിൽക്കുമ്പോൾ ഒരു കൂട്ടം വെള്ളിനക്ഷത്രങ്ങൾ കണ്ണു ചിമ്മിക്കൊണ്ട് അതിന്റെ ചുറ്റിലും ചിതറിക്കിടന്നിരുന്നു. അതേസമയം ഭൂതകാലത്തിന്റെ രംഗപ്രവേശനത്തിൽ സാവിത്രിയമ്മയുടെ മനസ്സ് നിശബ്ദമായി സഞ്ചരിക്കുകയായിരുന്നു. ദൂരെ മലമുകളിൽ നിന്നും ആർത്തിരമ്പി വന്നിരുന്ന വെള്ളച്ചാട്ടത്തിന്റെ നേർത്ത ശബ്ദം കാതുകളിൽ പതിഞ്ഞപ്പോൾ സ്വബോധം തിരിച്ചുകിട്ടിയ മട്ടിൽ അവരൊന്നു ഇമ ചിമ്മി.
തൊട്ടുമുന്നിൽ തന്റെ മകൾ ആവി പറക്കുന്ന ചുടു ചായയുമായി നിൽക്കുന്നു. അല്പം ജാള്യതയോടെ അവർ കപ്പ് വാങ്ങി തന്റെ ചുണ്ടിനോട് അടുപ്പിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റ് പോയി. അച്ഛന്റെ മരണത്തിനുശേഷം സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായ തങ്ങൾക്ക് അച്ഛന്റെ കുടുംബത്തിൽ നിന്ന് ഒരു സഹായവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, സഹോദരിയും മകളും തങ്ങൾക്ക് ഭാരമായേക്കുമോ എന്നുള്ള വ്യാകുലതയിൽ അമ്മ വീട്ടുകാരും അവരെ അകറ്റി നിർത്തി. അതുകൊണ്ട് തന്നെ മകളോടുള്ള സ്നേഹപ്രകടനങ്ങൾക്കും ലാളനകൾക്കുമുപരി ആ അമ്മ തന്റെ ജീവിതയാത്രയിൽ വിശ്രമമില്ലാതെ മുന്നേറുകയായിരുന്നു. എല്ലാത്തിനോടും പൊരുത്തപ്പെട്ട യശോദയും വളർന്നു. ഒടുവിൽ വിവാഹമെന്ന നെടുംതൂൺ തനിക്ക് മുൻപിലും വന്നു പെട്ടിരിക്കുന്നു. ഒരു ദീർഘശ്വാസത്തിൽ യശോദ പതിയെ മൊഴിഞ്ഞു. ഇനി 4 നാൾ കൂടെ ബാക്കി. ഉത്തരവാദിത്തങ്ങളും സങ്കീർണതകളും എന്നാൽ പവിത്രവുമായ ജീവിതവീഥിയിലേക്ക് കാലെടുത്തു വെക്കുന്ന യശോദയുടെ കഥയാണ് ഇനി പറയുന്നത്. ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും രഹസ്യങ്ങളും അപൂർവാനുഭവങ്ങളും പ്രണയ സുഖങ്ങളും നിറഞ്ഞ കഥയിലേക്ക് എന്റെ പ്രിയ കൂട്ടുകാർക്ക് സ്വാഗതം. യശോദയുടെ തുടക്കം ഇഷ്ടമായെങ്കിൽ എല്ലാവരും page subscribe, like and comment ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ദയവായി സപ്പോർട്ട് ചെയ്യുക. Thank you.